ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ബാലപ്രതിഭ പുരസ്കാരം ലഭിച്ച കുട്ടികളെ അനുമോദിച്ചു. മാലിന്യമുക്ത നവകേരളം സ്കൂൾ തല ക്യാമ്പയിന്റെ ഉദ്ഘാടനവും നടന്നു. ട്രാഫിക് മാസാചരണത്തോടനുബന്ധിച്ച് road safety sign and signage എന്ന വിഷയത്തിൽ സ്കൂളിൽ സംഘടിപ്പിച്ച ബാലപ്രതിഭ പുരസ്കാര ജേതാക്കളുടെ അവാർഡ് ദാന ചടങ്ങ് നടന്നു. Perumbavoor Sub R T Office Motor Vehicle Inspector Sanjo Varghese പുരസ്കാര ജേതാക്കൾക്ക് മൊമന്റോ നൽകി.
ഞങ്ങൾ ഇപ്പോഴും പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടോ പ്രായപൂർത്തിയായി കഴിഞ്ഞ് ലേറ്റർ സമയത്ത് വരുമ്പോഴോ ലേണേഴ്സ് ടെസ്റ്റിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ആറ് മുതൽ എട്ട് മാർക്ക് വരെ ലേണേഴ്സ് ടെസ്റ്റിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് റോഡ് ചിഹ്നങ്ങൾ. ഈ റോഡ് ചിഹ്നങ്ങൾ വെള്ളം പോലെ ഹൃദിസ്ഥമാക്കി മാക്കിയിരിക്കുന്ന ഈ സ്കൂൾ കുട്ടികളെ കാണുമ്പോൾ തീർച്ചയായിട്ടും അസൂയ തോന്നുന്നുണ്ട്. ഈ പറഞ്ഞ പോലെ റോഡ് ചിഹ്നങ്ങൾ, റോഡ് അറിവുകളെല്ലാം നമ്മുടെ പാഠ്യ പദ്ധതിയുടെ ഭാഗമാകണമെന്ന് തന്നെയാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെങ്കിലും ഇതുവരെയും വിദ്യാഭ്യാസ സിലബസിലൊന്നും ഇത് കയറിയിട്ടില്ല. ഒരു കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി സാർ കൊടുത്ത ഒരു പ്രപ്പോസൽ പുസ്തകം ഇത്ര ഭംഗിയായിട്ട് ഇവിടുത്തെ കുട്ടികളെ പഠിപ്പിക്കുകയും അതൊരു സിലബസിന്റെ ഭാഗം പോലെയായി ഇവരെ പഠിപ്പിച്ച് ഇത്രയും ട്രെയിൻ ചെയ്തെടുത്ത ഈ സ്കൂളിന്റെ മാനേജ്മെന്റ് ആൻഡ് സ്റ്റാഫ്, ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും ഒരു വലിയ കയ്യടി അർഹിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും ഞാൻ ഈ ഒരു കാര്യത്തിൽ അഭിനന്ദിക്കുവാൻ തന്നെ ആഗ്രഹിക്കുന്നു. ബാലാദപി ഗ്രഹ്യദ്രവ്യം യുക്തമുഖം മഹിഷ്മഹി എന്ന് പറഞ്ഞാല് ബാലനാണെങ്കിലും കുഞ്ഞാണെങ്കിലും അവൻ പറയുന്ന കാര്യത്തിൽ കഴമ്പുണ്ടെങ്കിൽ അത് കണക്കിലെടുക്കേണ്ടതാണ്, അനുസരിക്കേണ്ടതെന്നാണ് പറയുന്നത്. കൊച്ചു കുഞ്ഞുങ്ങളായാൽ പോലും മാതാപിതാക്കളെ പഠിപ്പിക്കുവാൻ പറയുന്ന കാര്യങ്ങൾ കഴമ്പുണ്ടെങ്കിൽ പഠിക്കണമെന്ന് പറയുന്ന ഒരു മഹാവേദങ്ങളുടെ നാട്ടിലാണ് നാം ജീവിക്കുന്നത്. ഈ ഭാരത പാരമ്പര്യത്തിൽ ഞങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഈ കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്യുന്നത് തന്നെയാണ് തീർച്ചയായിട്ടും സമൂഹത്തിന്റെ മാറ്റത്തിന് ഏറ്റവും വലിയ കാര്യം എന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നു. റോഡ് ചിഹ്നങ്ങളെ പറ്റി പറയുമ്പോ ശ്രദ്ധിക്കണേ എന്റെ കുട്ടികൾ, റോഡ് ചിഹ്നങ്ങളെ പറ്റി പറയുമ്പോ ഞാൻ പറയാറുള്ളത് ഇത് റോഡിന്റെ ചിഹ്നങ്ങളല്ല, റോഡിന്റെ സംസാര ഭാഷയാണ് എന്നാണ്. ഇപ്പൊ ഞാൻ എങ്ങനെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്? ഞാൻ ഏത് ഭാഷയിലാണ് സംസാരിക്കുന്നത്? മലയാളത്തിലാണ് സംസാരിക്കുന്നത്. എന്റെ ഭാഷ നിങ്ങൾക്ക് അറിയുന്നുണ്ടല്ലേ കേൾക്കുന്നേ? ഞാനിപ്പോ ഒരു ആഫ്രിക്കൻ ഭാഷ സംസാരിച്ചത് മനസ്സിലാവും? മനസ്സിലാവില്ല. ഒരു കൊങ്കിണി ഭാഷ സംസാരിച്ചാൽ മനസ്സിലാവും? നമ്മൾ രണ്ടും ഒരേ ഭാഷ അറിയുന്നതുകൊണ്ട് മനസ്സിലാകുന്ന പോലെ റോഡിലേക്ക് ഇറങ്ങുന്ന ഓരോ റോഡ് യൂസേഴ്സിനും, റോഡ് ഉപഭോക്താവിനും, നടക്കുന്നവരാകട്ടെ വാഹനം ഓടിക്കുന്നവരാകട്ടെ, വാഹനത്തിൽ സഞ്ചരിക്കുന്നവരാകട്ടെ, ഓരോ റോഡ് ഉപഭോക്താവിനും റോഡിന്റെ ഭാഷ മനസ്സിലാക്കേണ്ടതുണ്ട്. റോഡിന്റെ സംസാര ഭാഷയുണ്ടെന്ന് അറിയുകയാണ് ഏറ്റവും വലിയ കാര്യം. റോഡിന്റെ ഭാഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട എലമെന്റ് ആണ് നിങ്ങൾ ഇവിടെ ഞങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ ഹാളിന്റെ ചുറ്റും അലങ്കരി അലങ്കരിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ് റോഡിന്റെ സംസാര ഭാഷയിലെ ആദ്യ എലമെന്റ്.
എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികളിൽ നിന്നാണ് ജേതാക്കളെ കാറ്റഗറി അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുത്തത്. റോഡ് ഗതാഗതം സുഗമവും അപകടരഹിതവുമാക്കുന്നതിനു വേണ്ടി ആവിഷ്കരിച്ച റോഡ് സൈനുകൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് കുട്ടികൾ തന്മയത്വത്തോടെ അവതരിപ്പിച്ചു.
Speed limit vehicle type restriction and compulsory ahead, compulsory ahead or right turn, compulsory ahead left turn, compulsory turn right, compulsory turn left, compulsory right turn in advance of junction, compulsory keep left, compulsory keep right, maximum speed, minimum speed limit.
Manager Danny Zacharia Sancho വർഗീസിനെ memento നൽകി ആദരിച്ചു. കുട്ടികളിലൂടെ റോഡ് നിയമങ്ങളിൽ ബോധവൽക്കരണം നടത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരത്തിലൊരു മത്സരം സംഘടിപ്പിച്ചത് എന്ന് school principal doctor M K Abdul Sathar അറിയിച്ചു.
വാഹനം ഉടമയെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ജയിലാക്കും. മുമ്പൊക്കെയായിരുന്നു വിട്ടുവീഴ്ച, ഇന്നൊരു വിട്ടുവീഴ്ചയുമില്ല. അങ്ങനെ മലപ്പുറം ജില്ലയിൽ ജയിലായ ഒരു ഉമ്മയുടെ കരച്ചിൽ നിങ്ങൾ ചാനലിൽ കണ്ടിട്ടുണ്ട്. ഹസ്ബൻഡ് ഇല്ല, ഉമ്മയെ അറസ്റ്റ് ചെയ്തു സ്റ്റേഷനിൽ കൊണ്ടുപോയി. പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഉമ്മ ഒരേ കരച്ചില്. കാരണം കുട്ടി വണ്ടി കൊണ്ടുപോയി ഇടിച്ച് ഒരാൾ വീണു, അയാൾ മരണപ്പെടാനുള്ള സാധ്യത കൂടുതലായിരുന്നു. അതുകൊണ്ട് കൊലക്കുറ്റത്തിലാണ് കേസെടുക്കുന്നത്. യാതൊരു കാരണവശാലും പറ്റില്ല. സ്കൂളിലും പരിസര പ്രദേശങ്ങളിലും അധ്യാപകർ ആര് കണ്ടാലും ശരി, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യും. ഈ സ്കൂളിൽ പഠിക്കുന്ന ഏത് കുട്ടി ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിച്ചാലും ശരി, എല്ലാ അധ്യാപകരും കണ്ടു കഴിഞ്ഞാൽ വീഡിയോ എടുക്കും, ഫോട്ടോ എടുക്കും, ട്രാഫിക് ഡിപ്പാർട്ട്മെന്റിനെ പോലീസിനെ അറിയിക്കും. കാരണം ഒരു കുട്ടി ജീവൻ നഷ്ടപ്പെടുക എന്നുള്ളത് ഇതിനേക്കാൾ എത്രയോ വലിയ വിഷമമാണ് നമുക്ക്. അതുകൊണ്ട് എല്ലാ രക്ഷിതാക്കളും അത് പാലിക്കുക. കുട്ടികൾ ആദ്യമൊക്കെ ചില കുട്ടികളൊക്കെ കണ്ടിരുന്നു, ഇപ്പൊ കുട്ടികളൊന്നും സ്കൂളിലെ പരിസര പ്രദേശങ്ങളിൽ വരുന്നില്ല, അധ്യാപകരെ കാണാൻ വരുന്നില്ല. രക്ഷിതാക്കൾ ഇത് നിർബന്ധമായിട്ട് പാലിക്കുക. ഒരു കാരണവശാലും കുട്ടികൾക്ക് ലൈസൻസ് ഇല്ലാതെ കുട്ടികൾക്ക് വാഹനം എടുക്കാൻ പറ്റില്ല എന്നുള്ളത് നിർബന്ധമായിട്ട് കുട്ടികൾ പാലിക്കണം.
തുടർന്ന് സ്കൂളിലെ മാലിന്യമുക്തം നവകേരളം പദ്ധതിക്ക് തുടക്കം കുറിച്ചു. രായമംഗലം പഞ്ചായത്ത് president N B Ajaykumar campaign ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് മാലിന്യ പരിപാലനത്തിന്റെ മൂന്നാം ഘട്ടം തുടക്കം കുറിച്ചിരിക്കുകയാണ്. വരുന്ന മാർച്ച് മുപ്പത്തൊന്നിനാണ് ഇതിന്റെ, നമ്മുടെ ഈ വർഷം നിങ്ങളൊക്കെ പഠിക്കുന്ന ക്ലാസ്സുകൾ തീരുന്ന ഈ വർഷം അവസാനത്തോടു കൂടി, മാർച്ചോട് കൂടി മാലിന്യ പരിപാലന കാര്യത്തിൽ നൂറ് ശതമാനം ആ, ഒരു പെർഫെക്ഷനിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കുട്ടികളിൽ ശുചിത്വവും ഹരിത മനസ്ഥിതിയും ഉണ്ടാക്കിയെടുക്കുന്നതോടൊപ്പം അത് അവരുടെ ജീവിത ശൈലിയാക്കി മാറ്റി കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്ക് വളർത്തുക, അങ്ങനെ മാലിന്യമുക്ത ശുചിത്വ നവകേരളം സൃഷ്ടിക്കുക എന്നതാണ് ക്യാമ്പയിന്റെ ഉദ്ദേശമെന്ന് school principal doctor M K Abdul Sathar അറിയിച്ചു. Manager Danny Zacharia, vice principal Bushra M I, academic coordinator Preetha Nair, P R O Lavana K Kuriakose എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാഫ് കോർഡിനേറ്റർ ലിഗി വർഗീസ് നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.